നിർമ്മാണം പൂർത്തീകരിച്ച കൊന്നത്തടി കമ്പിളികണ്ടം ഒറമഠം പടി കളരിക്കുന്ന് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. പല ഘട്ടങ്ങളിലായി എംഎൽഎ ഫണ്ട് ഉൾപ്പെടെ 1 കോടിയോളം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.പി. മൽക്ക റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കമ്പിളികണ്ടം ഒറമഠം പടി കളരിക്കുന്ന് റോഡിന്റെ 2 കിലോമീറ്ററോളം ദൂരമാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. എംഎൽഎ ഫണ്ടിൽ നിന്നും റോഷി അഗസ്റ്റിൻ അനുവദിച്ചു നൽകിയ ഫണ്ടും കൊന്നത്തടി പഞ്ചായത്തിലെ 14, 15 വാർഡ് പ്രതിനിധികളും സംയുക്തമായി പഞ്ചായത്ത് ഫണ്ടും അനുവദിച്ചാണ് റോഡിന്റെ ടാറിംഗ്, കോൺക്രീറ്റ് ജോലികൾ പൂർത്തീകരിച്ചത്. 1 കോടിയോളം രൂപ ചിലവഴിച്ചാണ് പ്രദേശവാസികളുടെ ദീർഘകാല ആവശ്യമായ കമ്പിളികണ്ടം മുതലുള്ള റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.പി. മൽക്ക റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവർക്കും മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കാലാവധി പൂർത്തിയാക്കുമ്പോൾ സന്തോഷത്തോടെ പോകാൻ കഴിയുന്നത് ഈ കാലഘട്ടത്തിലാണ്. വാർഡിലെ മിക്കവാറും എല്ലാ റോഡുകളും നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുന്നു. പ്രത്യേകിച്ച് തൊഴിലുറപ്പ് പദ്ധതിയിൽ നമുക്ക് ലഭിക്കുന്ന വിഹിതം 10 ശതമാനമാണ് നമുക്ക് ഉപയോഗിക്കാനുള്ളതെങ്കിൽ പോലും നമുക്ക് റോഡിന് ഉപയോഗിക്കാൻ നിയമമുള്ളൂ. പക്ഷേ എങ്കിൽ നമ്മൾ ബന്ധപ്പെട്ട കളക്ടറൊക്കെ കണ്ടു പറഞ്ഞ് നമ്മുടെ ജില്ലയുടെ ആവറേജ് 10% എടുക്കണമെന്നുള്ളൊരു വ്യവസ്ഥയാണ് ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ ചില പഞ്ചായത്തുകളിൽ റോഡ് നടക്കുന്നില്ല. മൂന്നാറിൽ, അതുപോലെ തോട്ടം മേഖലകളിലൊന്നും റോഡ് നിർമ്മിക്കാൻ കഴിയുകയില്ല. അപ്പോൾ നമ്മുടെ ജില്ലയിൽ എൻആർജിയുടെ തൊഴിലുറപ്പ് പദ്ധതിയുടെ 10% നോക്കുമ്പോൾ പല പഞ്ചായത്തിലും ചെലവഴിക്കാതെ പോകുന്ന ഫണ്ട് നമ്മൾ വാങ്ങിയാണ് നമുക്ക് ഇവിടെയൊക്കെ ഈ ആറും എട്ടും ഒക്കെ ഒരു വാർഡിലേക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്.
ഉദ്ഘാടന യോഗത്തിൽ പി.കെ. ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ വാഗ്ദാനം നടപ്പാക്കിയ ജനപ്രതിനിധികളെ നാട്ടുകാർ ആദരിച്ചു. എൽദോസ് വി.വി., ജെസി തോമസ്, ഷൈല വർഗീസ്, രേണുക ഷാജി, തോമസ് ഇറക്കുഴ, ജിൻസി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.